ചിലർ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ്. ചില യൂട്യൂബ് ചാനലുകൾ ഡെയിലി അഞ്ചും പത്തും ആ, കാർഡുകളും വീഡിയോയും ഇടുകയാണ്.
ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ അപ്പീൽ പോകാനാണ് തീരുമാനം.
അല്ല, തീർച്ചയായിട്ടും പോകണമല്ലോ. ഗവൺമെൻറ് എല്ലാ പ്രോസിക്യൂഷൻ എല്ലാ ഒരു ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കുക, ഒരു കുറ്റപത്രം കൊടുത്തിരിക്കുക. ആ കുറ്റപത്രത്തിലെ എല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ അപ്പീൽ പോകണം. ഇത് അവസാന വിധിയല്ലല്ലോ.
ദിലീപിന്റെ പ്രതികരണത്തിലാണെങ്കിലും.
ഈ വിധി വന്നതിന് പിന്നാലെ അതിജീവിതക്കെതിരെ സമാനതകളില്ലാത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. വളരെ.
അത് അതിപ്പോൾ അങ്ങനെയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ക്രൂരകൃത്യം ചെയ്യുന്ന ആളുകളെ വൈറ്റ് വാഷ് ചെയ്തെടുക്കുന്ന ജോലിയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക്. മര്യാദ കിടക്കുന്ന മാന്യന്മാരെ തെറിയഭിഷേകം ചെയ്യുകയും അവരെ ചെളി കൊണ്ട് വാരി പൊത്തുകയും ചെയ്യുന്ന പരിപാടിയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. അത് ഞാൻ ഒരു വാ- വാക്ക് പറഞ്ഞത് നിങ്ങളെപ്പോഴും മനസ്സിൽ വെച്ചാൽ മതി. സോഷ്യൽ മീഡിയ അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നല്ല ആളുകളും അല്ലാത്ത ആളുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്, പ- പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘത്തിന് പണം കൊടുത്തും അല്ലാതെയും അവരെ സ്വാധീനിച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള അതിക്രമം അവസാനിപ്പിച്ചാൽ മതിയാകും. ഞാൻ പറഞ്ഞല്ലോ, ആര് തെറ്റ് ചെയ്താലും അതിനകത്ത് കോൺഗ്രസ്സുകാരുണ്ടെങ്കിലും തെറ്റ് തന്നെയാണ്. ഞങ്ങളൊന്നും അതിനെ ന്യായീകരിക്കില്ല ഒരിക്കലും.